ഛത്തീസ്ഗഡിലെ സെക്ടർ പത്തൊമ്പതിൽ താമസിക്കുന്ന വ്യക്തിയാണ് ദീപക്. ദീപക്കിന് നാൽപ്പത്തി ഒൻപത് വയസ്സാണ് പ്രായം. അയാൾ അറിയപ്പെടുന്ന ഒരു കാർഡിയോളജിസ്റ്റാണ്, I mean ഡോക്ടറാണ്. ദീപക് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ പേര് ഓക്സ്ഫോർഡ് എന്നാണ്. ഈ ആശുപത്രിയും ദീപക്കിന്റെ വീടുമായിട്ട് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുകൊണ്ട് ഡ്യൂട്ടി ടൈം കഴിഞ്ഞാലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ദീപക് വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്യും. വളരെ പേര് കേട്ട ഒരു ഡോക്ടറാണ് ദീപക്. അയാളുടെ ഫാമിലിയെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ദീപക്കിന്റെ വീട്ടിൽ അയാളുടെ അച്ഛനുണ്ട്, രണ്ട് മക്കളുണ്ട്. ഭാര്യ മരണപ്പെട്ടു രണ്ടായിരത്തി പത്തില്. ദീപക്കിന്റെ മൂത്തത് ഒരു മകനാണ്. ആ മകൻ എം ബി ബി എസിന് പഠിക്കുകയാണ്. മകൻ വീട്ടിലല്ല, ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ദീപക്കും ദീപക്കിന്റെ പിതാവുമായിട്ട് വളരെ ഒരു ആത്മബന്ധമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ദീപക് പിതാവിനോട് ഡിസ്കസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതാം തീയതി വൈകുന്നേര സമയത്ത് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് ദീപക് വീട്ടിലേക്ക് വരികയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ദീപക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. എവിടേക്കാണ് പോയതെന്ന് അച്ഛനോടോ അല്ലെങ്കിൽ മകളോടോ ദീപക് പറഞ്ഞില്ല. സാധാരണ അങ്ങനെ പറയുന്ന ഒരു രീതിയില്ല. ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ദീപകിന്റെ പിതാവ് ദീപകിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ പിതാവ് കരുതി എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതായിരിക്കാം, മേ ബി ഒരു എമർജൻസി ഉണ്ടാകാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എന്തായാലും തിരികെ വരില്ല, നാളെ രാവിലെ മാത്രമേ വീട്ടിലേക്ക് എത്തുകയുള്ളൂ. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും ആ വീട്ടിൽ ഉറങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെയായി പിതാവ് വീണ്ടും ദീപകിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സ്റ്റിൽ ഇപ്പോഴും ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ സാധാരണഗതിയിൽ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ രാവിലെ ഒരു എട്ട് മണി ഒൻപത് മണി ആകുമ്പോഴത്തേക്കും ദീപക് തിരികെ വീട്ടിലേക്ക് വരേണ്ടതാണ്. പക്ഷേ അന്ന് അങ്ങനെ സംഭവിച്ചില്ല. രാവിലെ പത്ത് മണിയായിട്ടും ദീപക് തിരികെ വീട്ടിലേക്ക് വന്നില്ല. ആ പിതാവിന് ഒരു ടെൻഷൻ തോന്നുകയാണ്. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ഒന്ന് അന്വേഷിക്കുകയാണ്. അവിടുത്തെ ജീവനക്കാർ പറഞ്ഞത് ദീപക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തലേന്ന് ഡിസംബർ ഇരുപതാം തീയതി വൈകിട്ട് ആറ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ വീട്ടിലേക്ക് വന്നതാണല്ലോ, പിന്നീട് എമർജൻസി ഒന്നും ഉണ്ടായിട്ടില്ല, ദീപക്കിനെ തിരികെ ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചിട്ടുമില്ല. ആ പിതാവിന് ഒരു ടെൻഷൻ തോന്നുകയാണ്. ചിലപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ എവിടേക്കെങ്കിലും പുറത്തേക്ക് പോയതായിരിക്കാം. അതുകൊണ്ട് ദീപക്കിനെ ദീപക്കുമായിട്ട് അടുപ്പമുള്ള ഫ്രണ്ട്സിനെ ഈ പിതാവ് കോൺടാക്ട് ചെയ്യുകയാണ്. പക്ഷേ ഒരു ഫ്രണ്ട്സും ദീപക്കിനെ കണ്ടിട്ടില്ല. അവർ പറയുന്നത് ഇന്നലെ രാത്രിയോ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ആയിട്ട് ദീപക് ഞങ്ങളെ വിളിച്ചിട്ടില്ല, അവനെ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ദീപക് പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും, ഫ്രണ്ട്സിന്റെ അടുത്ത് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ, ബന്ധുക്കളുടെ വീട്ടിൽ ആ പിതാവ് വിളിച്ച് അന്വേഷിക്കുകയാണ്. എവിടെയും ദീപക് എത്തിയിട്ടില്ല. ആ പിതാവിന് ഒരു കാര്യം ഉറപ്പായി, ദീപക്കിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് നടന്ന സംഭവങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് ദീപക്കിനെ കാണുമല്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയാണ്. ദീപക് ഒരു കാറിലാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. അപ്പോൾ ആ കാറിന്റെ നമ്പര്, കളറ്, അതുകൂടാതെ അവസാനമായിട്ട് ധരിച്ച ആ ഡ്രസ്സ്, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ആ പിതാവ് പോലീസിൻ്റെ അടുത്ത് പറയുകയാണ്. പോലീസിന്റെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഈ ഒരു മെസ്സേജ് കാറിന്റെയും ഡ്രസ്സിന്റെയും ഡീറ്റെയിൽസ് എല്ലാം തന്നെ പല സ്റ്റേഷനിലേക്കൊക്കെ പാസ് ചെയ്യുകയാണ്. ഏതാണ്ടൊരു വൈകുന്നേരമായ സമയത്ത് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരികയാണ്. ദീപകിന്റെ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയായിട്ട് ഒരു ടാറ്റയുടെ വാഹനം കാണപ്പെട്ടു, ഒരു കാറ് കാണപ്പെട്ടു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വൈറ്റ് കളറിലെ ദീപകിന്റെ വണ്ടിയുടെ അതേ നമ്പറാണ് ആ വാഹനത്തിന്. അതുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഈ കാര്യം അറിയിച്ചത്. ആ കാറിനകത്ത് ഒരാൾ മരിച്ചു കിടക്കുന്നു എന്നാണ് പോലീസിൻ്റെ അടുത്ത് ഈ വിവരം പറഞ്ഞ ആള് പറഞ്ഞത്. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. അത് ദീപകിന്റെ കാറാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീട് ആ ദീപകിന്റെ പിതാവിനെ വിളിച്ചിട്ട് പോലീസ് ഈ കാര്യം പറയുകയാണ്. വളരെ പെട്ടെന്ന് ആ പിതാവ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ആ കാർ തിരിച്ചറിയുകയും ചെയ്തു. ആ ശരീരം പരിശോധിക്കുകയാണ്. ആ പിതാവ് സങ്കടത്തോടെ പോലീസിനോട് പറയുകയാണ്, കാറിൽ മരിച്ചു കിടക്കുന്നത് തങ്ങളുടെ മകൻ ദീപക് തന്നെയാണ്. പിന്നീട് പോലീസ് വളരെ ദ്രുതഗതിയിൽ കേസിന്റെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ദീപകിന് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ ഒരു കാര്യം അവിടുത്തെ ആൾക്കാർ, നാട്ടുകാർ അറിഞ്ഞത്? പോലീസിനെ ഈ വിവരം അറിയിച്ചാൽ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കെട്ടിടത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ വർക്കേഴ്സ്, ജോലിക്കാർ ആരും തന്നെയില്ല. പക്ഷെ എല്ലാ ദിവസവും രാവിലെ ഒരു ജീവനക്കാരൻ ആ കെട്ടിടത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആൾ അവിടേക്ക് എത്താറുണ്ട്. അപ്പൊ അയാളപ്പോ ആ ദിവസം രാവിലെ വന്നപ്പോഴത്തേക്കും ഒരു കാർ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അത് ഓഫായി കിടക്കുകയാണ്. പക്ഷെ അതിന്റെ ഗ്ലാസ് എല്ലാം തന്നെ പൊക്കിയിട്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരാളിങ്ങനെ പുതച്ച് ഇരിക്കുകയാണ്. അയാൾ ആദ്യം ഓർത്തത് മേ ബി ഒരാൾ ഉറങ്ങുകയായിരിക്കാമെന്നാണ്. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ വീണ്ടും ആ സ്ഥലത്തേക്ക് വരികയുണ്ടായി. അപ്പോഴും ആ കാർ അവിടെ തന്നെ കിടക്കുന്നു. ഒരാൾ അതിനകത്ത് ഇങ്ങനെ പുതച്ച് കിടക്കുകയും ചെയ്യുന്നു, അനങ്ങുന്നില്ല. അയാൾക്ക് എന്തോ സംശയം തോന്നി. അങ്ങനെയാണ് അയാൾ ആ കാറിന്റെ അടുത്ത് പോയിട്ട് നോക്കിയത്. അപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് കാറിന്റെ അകത്തിരിക്കുന്ന വ്യക്തി, I mean Deepak, മൂക്കിൽ നിന്ന് രക്തമൊലിച്ച അവസ്ഥയിൽ ഇങ്ങനെ ചാരി കിടക്കുന്നതായിട്ടാണ്. അങ്ങനെയാണ് അയാൾക്ക് സംശയം തോന്നിയിട്ട് പോലീസിനെ അറിയിച്ചത്. അങ്ങനെ പോലീസ് ആ കാറ് മുഴുവൻ പരിശോധിക്കുകയാണ്. അതിനകത്ത് സംശയം തോന്നേണ്ട ഒരു സാഹചര്യവും പോലീസിന് തോന്നിയില്ല. രണ്ട് മൂന്ന് സാഹചര്യമായിരിക്കാം ഈ ഒരു മരണത്തിന് കാരണം. ഒന്നാമത്തേത്, ഇതൊരു സ്വാഭാവിക മരണമായിരിക്കാം. അപകടം നടന്നതിന്റെ, ഈ കാറ് എവിടെയും പോയി ഇടിച്ചതിന്റെ ഒരു സൂചനയില്ല. അപ്പൊ എന്തായാലും ഒരു അപകടം നടന്നിട്ടില്ലെന്ന് പോലീസിന് ഉറപ്പായി. പിന്നീട് ദീപക് കാറിലിരുന്ന് മരിച്ചു പോയതായിരിക്കാം, മേ ബി ഒരു അറ്റാക്ക് ആയിരിക്കാം, മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളായിരിക്കാം. അപ്പൊ ഈ ഗ്ലാസ് എല്ലാം ഇങ്ങനെ ക്ലോസ്ഡ് ആണ്. ഓക്കെ, അവിടെ എ സി ഓൺ ആയിരുന്നു, ആ കാറിന്റെ എ സി ഓൺ ആയിരുന്നു. പക്ഷെ പിന്നീട് പെട്രോൾ തീർന്ന് എൻജിൻ ഓഫ് ആയി പോയതാണ്. അപ്പോൾ ഉറങ്ങാൻ കിടന്നതാണെന്നുണ്ടെങ്കിൽ ഒരാളിങ്ങനെ എ സി ഇങ്ങനെ ഓൺ ആക്കിയിട്ട് പുതച്ച് ഉറങ്ങാൻ കിടക്കത്തില്ല. അതിനകത്ത് എന്തോ ഒരു അസ്വാഭാവികത ആ പോലീസിന് തോന്നുകയാണ്. ഇനി രണ്ടാമത്തെ ചാൻസ് എന്ന് പറയുന്നത് ദീപക്കിനെ ആരെങ്കിലും കൊലപ്പെടുത്തിയിട്ട് ആ ശരീരവും കാറുമായിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ഉപേക്ഷിച്ചതായിരിക്കാം. ഈ രണ്ട് പോസിബിലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് എത്തിയിട്ട് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഫോറൻസിക് സംഘം ആ കാർ പരിശോധിച്ച സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കിട്ടില്ല. പക്ഷേ ആ കാറിന്റെ അകം മുഴുവൻ സ്പിരിറ്റ് ഉപയോഗിച്ച്, I mean sanitiser ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരാൾ കാർ ഓടിക്കുന്ന സമയത്ത് സ്പിരിറ്റ് ഉപയോഗിച്ച് ആ കാറ് തുടക്കേണ്ട അല്ലെങ്കിൽ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒരു കൊലപാതകമാണെന്ന് പോലീസിന് തോന്നുകയാണ്. അങ്ങനെ ദീപകിന്റെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഡിസംബർ ഇരുപതാം തീയതി രാത്രി സമയത്ത് ദീപക് മരണപ്പെട്ടിട്ടുണ്ട്. ഇതെന്തായാലും ഒരു സ്വാഭാവിക മരണമല്ല, നേരെ മറിച്ച് കൊലപാതകം തന്നെയാണ്. കാരണം ദീപകിന്റെ ശരീരത്തിലേക്ക് അമിതമായിട്ട് ഒരു പരിധിക്കപ്പുറം ഡ്രഗ്സ് ചെന്നിട്ടുണ്ട്, ഇഞ്ചക്ട് ചെയ്തിരിക്കുകയാണ്. ശരീരത്തിന്റെ പല ഭാഗത്തും ഇഞ്ചക്ട് ചെയ്തതായിട്ട്, കഴുത്തിന്റെ ഭാഗത്ത്, കൈയുടെ ഭാഗത്തൊക്കെ ഇഞ്ചക്റ്റിന്റെ ഇഞ്ചക്ഷൻ ചെയ്തതിന്റെ പാട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൂടാതെ അനസ്തേഷ്യയും ആ ശരീരത്തിലേക്ക് അമിതമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പോലീസ് ദീപകിന്റെ വീട്ടുകാരെ കോൺടാക്ട് ചെയ്യുകയാണ്. ദീപക് ഡ്രഗ്സ് ഉപയോഗിക്കുമോ എന്ന് ചോദിക്കുകയാണ്. വീട്ടുകാർ പറഞ്ഞു ദീപക് സ്മോക്ക് ചെയ്യാറുണ്ട്, മദ്യപിക്കാറുണ്ട്, പക്ഷെ ഇതുവരെയും ഡ്രഗ്സ് ഉപയോഗിച്ചതായിട്ട് തങ്ങൾക്ക് അറി അറിവില്ല. ദീപക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. ദീപകിനെ ആര് എന്തിന് എങ്ങനെ കൊലപ്പെടുത്തിയെന്ന് തീർച്ചയായിട്ടും കണ്ടെത്തിയേ മതിയാകുകയുള്ളൂ. വീട്ടുകാരോട് ചോദിച്ചു, ദീപകിന് ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ? വീട്ടുകാർ പറഞ്ഞു ദീപകിന് അങ്ങനെ ശത്രുക്കളായിട്ട് ആരും തന്നെ ഇല്ല. അവനൊരു ഡോക്ടറാണ്, ഹോസ്പിറ്റലിൽ പോകും, അത് കഴിഞ്ഞ് വീട്ടിൽ വരും, മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ പോലീസ് ഈ ദീപകിന്റെ പാസ്റ്റിനെ പറ്റിയും ദീപകിനെ കുറിച്ചും ഒന്ന് അന്വേഷിക്കുകയാണ്. രണ്ടായിരത്തി പത്തിൽ ദീപകിന്റെ ഭാര്യ മരണപ്പെട്ടിരുന്നു. പക്ഷേ അതൊരു സ്വാഭാവിക മരണമല്ല, നേരെ മറിച്ച് ആത്മഹത്യയായിരുന്നു. ആത്മഹത്യയുടെ റീസൺ പിന്നീട് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് പോലീസിന്റെ കാര്യം മനസ്സിലാവുന്നത്, ഈ ദീപകിന് കോടതി നാല് വർഷത്തേക്ക് ജയിൽ ശിക്ഷ വിധിച്ച ഒരു വ്യക്തിയാണ്. അയാളിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുകയാണ്. അതിന്റെ റീസൺ, ദീപകിന് ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഒന്നല്ല ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ദീപകിന്റെ ഭാര്യയ്ക്ക് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ദീപക് ദീപകിന്റെ ഭാര്യയുമായിട്ട് വലിയ വഴക്കാകുകയാണ്. ദീപക് ഡിവോഴ്സ് ആവശ്യപ്പെട്ടു. പക്ഷേ ആ ഭാര്യ ഡിവോഴ്സിന് സമ്മതിച്ചില്ല. ഈ ബന്ധം, മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെ തുടർന്ന് ആ സ്ത്രീക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ദീപക് മറ്റൊരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനമെടുക്കുകയും അതിന്റെ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ വരെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെയാണ് ദീപകിന്റെ ഭാര്യ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിക്കുന്നത്. അങ്ങനെ ദീപക് രണ്ടായിരത്തി പത്ത് ഡിസംബർ പത്താം പത്താം തീയതി മറ്റൊരു സ്ത്രീയുടെ കൂടെ വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. പക്ഷേ ദീപകിന്റെ ഭാര്യയുടെ വീട്ടുകാർ ദീപകിനെതിരായിട്ട് കേസ് കൊടുത്തു. ആ കേസിൽ കോടതി നാല് വർഷത്തെ ശിക്ഷ ഇയാൾക്ക് വിധിക്കുകയും ചെയ്തു. പക്ഷെ ദീപകിന്റെ വീട്ടിൽ നല്ല സാമ്പത്തികമുണ്ട്, നല്ല പിടിപാടുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ഈ കേസ് പോവുകയും ദീപകിന് ജാമ്യം കിട്ടുകയും ചെയ്തു. ആ ജാമ്യത്തിലാണ് ദീപക് പുറത്ത് നടക്കുന്നത്. ദീപകിന്റെ ഈ പാസ്റ്റ് അറിഞ്ഞ സമയത്ത് മേ ബി ദീപകിന്റെ ഭാര്യയുടെ വീട്ടുകാരായിരിക്കാം ഈ കൊലപാതകം ചെയ്തതെന്ന് അല്ലെങ്കിൽ ഒരു കൊട്ടേഷൻ കൊടുത്തതെന്ന് പോലീസിന് തോന്നുകയാണ്. പിന്നീട് ആ വഴിക്ക് അന്വേഷിക്കുകയാണ്. ദീപകിന്റെ ഭാര്യയുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു സഹോദരൻ. സഹോദരൻ രണ്ട് വർഷമായിട്ട് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ മൊഴിയെടുക്കുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ദീപക്കിനോട് ഒരുപാട് ദേഷ്യമുണ്ട്, ദീപക്കിനെ കൊലപ്പെടുത്തണമെന്ന് അല്ലെങ്കിൽ അവൻ മരിക്കണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ മകൾ ഇന്ന് ജീവനോടെ ഇല്ലാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ദീപക്കാണ്. പക്ഷേ ഒരു കൊലപാതകം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല, ഞങ്ങളുടെ മകനും അത് പറ്റില്ല, ഞങ്ങളുടെ മകളോ മരണപ്പെട്ടു, മകൻ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ ആ ഒരു പ്രവൃത്തി ചെയ്യില്ല, ഈ കേസിൽ തങ്ങൾക്ക് ഒരു ബന്ധമില്ലെന്ന് ആ വീട്ടുകാർ പറയുകയാണ്. പോലീസ് അന്വേഷിച്ചപ്പോഴത്തേക്കും അവർ പറയുന്ന നൂറ് ശതമാനം ശരിയാണെന്ന് കൂടെ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ആ ഒരു രീതിയിലുള്ള അന്വേഷണം പോലീസ് അവിടെ നിർത്തുകയാണ്. പിന്നീട് പോലീസ് ദീപകിന്റെ ഫോൺ കേന്ദ്രീകരിച്ച്, മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. ഇതെന്തായാലും ഒരു മോഷ്ടാക്കൾ ചെയ്ത കൊലപാതകമല്ലെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കാരണം ഈ സംഭവ സ്ഥലത്ത് ദീപകിന്റെ ശരീരം കണ്ടെത്തിയ സമയത്ത് അയാളുടെ കയ്യിൽ ഒരു മോതിരമുണ്ടായിരുന്നു, ഒരു ചെയിൻ ഉണ്ടായിരുന്നു, കഴുത്തിൽ മാലയുണ്ട്, വില കൂടിയ ഒരു വാച്ച് ഉണ്ട്. ഏതെങ്കിലും മോഷ്ടാക്കളാണ് ഈ കൊലപാതകം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും വിലപിടിപ്പുള്ള ഈ സാധനങ്ങൾ എല്ലാം തന്നെ കൊണ്ടുപോകേണ്ടതാണ്. പക്ഷേ ആ കാറിൽ നിന്ന് ദീപകിന്റെ mobile phone, wallet, I mean purse, ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ദീപകിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. ഏത് ടവറിന്റെ കീഴിൽ വെച്ചാണ് ദീപകിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്, അവസാനമായിട്ട് ഒരു ഔട്ട് ഗോയിങ് കോൾ അല്ലെങ്കിൽ ഇൻകമിങ് കോള് ആരൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ദീപകിന്റെ വീട്ടിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ടവറിന്റെ ആ ഒരു പരിധിയിൽ വെച്ചാണ് ദീപകിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. അതും രാത്രി പതിനൊന്ന് മണിക്ക്. അവസാനമായിട്ട് ഒരു ഇൻകമിങ് കോള് കാണിക്കുന്നുണ്ട്. ആ കോളിന്റെ അല്ലെങ്കിൽ ആ കോള് വിളിച്ച നമ്പറിന്റെ ഉടമസ്ഥ അതൊരു സ്ത്രീയാണ്, സുലേഖ എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് കൂടുതലായിട്ട് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ആ ഒരു നമ്പറിൽ നിന്ന് കഴിഞ്ഞൊരു ആറ് മാസക്കാലമായിട്ട് ഒരുപാട് ഇൻകമിങ് ഔട്ട് ഗോയിങ് കോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വ്യക്തിയുമായിട്ട്, ദീപക്കുമായിട്ട് വളരെ അടുപ്പമുള്ളൊരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ സുലേഖയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. സുലേഖ മറ്റൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നൊരു സ്ത്രീയാണ്. അങ്ങനെ സുലേഖയുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, നിങ്ങളും ദീപക്കുമായിട്ട് എന്താണ് ബന്ധം? കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ട് നിങ്ങൾ എന്തിനാണ് ഇത്രയും കോണ്ടാക്ട് ചെയ്യുന്നത്? എന്തിന് ഈ കൊലപാതകം നിങ്ങൾ ചെയ്തു? ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ സുലേഖ എന്ന് പറഞ്ഞ ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാനും ദീപക് ഡോക്ടറുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ പുള്ളിയെ ഒന്ന് ഒന്ന് രണ്ട് തവണ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ അയാളുടെ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല. ഞങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് കൂടിയില്ല. ഒരേ ഫീൽഡിലായതുകൊണ്ട് ജസ്റ്റ് ഒരു പരിചയം മാത്രമാണ് ഉള്ളത്. പോലീസിന് ആ മറുപടി തൃപ്തികരമായിരുന്നില്ല. കാരണം പോലീസ് സുലേഖയുടെ കോൾ ഡീറ്റെയിൽസ് കാണിക്കുകയാണ്. അവർ പറഞ്ഞു, ഇത് എൻ്റെ നമ്പർ അല്ല, എനിക്ക് ഇങ്ങനൊരു നമ്പർ ഇല്ല. അവർ പറഞ്ഞു, എൻ്റെ I D card ഉപയോഗിച്ച് മറ്റാരെങ്കിലും നമ്പർ എടുത്തതാണോ എന്ന് എനിക്കറിയില്ല. അത് പോലീസിന് മനസ്സിലായി, അവർ പറയുന്നത് സത്യമാണ്, അവരല്ല ഈ കോള് വിളിച്ചിരിക്കുന്നത്. പോലീസ് ചോദിച്ചു, നിങ്ങളുടെ I D card ഉപയോഗിച്ച് മറ്റാരെങ്കിലും സിം കാർഡ് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ സിം കാർഡ് മറ്റാർക്കെങ്കിലും ഉപയോഗിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടോ? അവർ പറഞ്ഞു, ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ സിം കാർഡ് മറ്റാർക്കും കൊടുത്തിട്ടുമില്ല, എൻ്റെ I D card ഉപയോഗിച്ച് എൻ്റെ അറിവിൽ മറ്റാരും സിം എടുത്തിട്ടുമില്ല. പക്ഷേ സുലേഖ എന്ന് പറഞ്ഞ ഡോക്ടർ പോലീസിനോട് ഒരു കാര്യം കൂടെ പറയുകയുണ്ടായി. കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു ആറ് മാസം മുന്നേ എൻ്റെ ടൂ വീലർ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കാണാതായി. അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ്, വണ്ടി കാണാതായതിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ പോലീസിൽ കൊടുത്തിരുന്നു, തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വണ്ടിയിൽ എൻ്റെ I D കാർഡും ഉണ്ടായിരുന്നു. മേ ബി അതായിരിക്കാം ഈ ഒരു സിം കാർഡിൻ്റെ പിന്നിൽ. അങ്ങനെ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് പോലീസ് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ അന്വേഷണ സംഘം സ്റ്റേഷനിലേക്ക് എത്തിയും ആ കേസ് പരിശോധിക്കുകയും ചെയ്തു. സത്യമാണ് സുലേഖ ഡോക്ടർ പറഞ്ഞത്. ആ അന്വേഷണത്തിൽ പോലീസിന് ഒരു കാര്യം കൂടെ മനസ്സിലായി. ആ ഹോസ്പിറ്റലിൽ നിന്ന്, ആ സെയിം ഹോസ്പിറ്റലിൽ നിന്ന് എട്ട് വണ്ടികൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മിസ്സിംഗ് ആയിട്ടുണ്ട്. എട്ടും ടൂ വീലർ തന്നെയാണ്. ഈ എട്ട് പേരുടെ വണ്ടി കാണാതായെന്ന് പറയുമ്പോഴത്തേക്കും അതിൽ പല ആൾക്കാരുടെ I D കാർഡും ആ വണ്ടിയിലുണ്ടായിരുന്ന I D കാർഡും മിസ്സിംഗ് ആയിട്ടുണ്ട്. ഈ I D card ഉപയോഗിച്ച് മേ ബി വ്യാജ സിം കാർഡ് എടുത്തിട്ടുണ്ടാകാമെന്ന് കൂടെ പോലീസിന് തോന്നുകയാണ്. അതായത് ഇതിന്റെ പിന്നിൽ ഒരു മാഫിയ ഉണ്ടെന്ന് പോലീസിന് ഉറപ്പായി. ഇപ്പോൾ ദീപകിന്റെ കേസാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഒരിക്കലും ഇത് ദീപകിന്റെ കേസിൽ മാത്രം നിൽക്കില്ല, പല കേസുകളും തെളിയാനായിട്ടുണ്ടെന്ന് കൂടെ പോലീസിന് ഉറപ്പായി. അങ്ങനെ ആ ഒരു നമ്പർ കേന്ദ്രീകരിച്ച്, അതുകൂടാതെ ആ വണ്ടി മിസ്സിംഗ് ആയ വണ്ടികൾ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഈ എട്ട് ടൂ വീലറാണ് മോഷണം പോയിരിക്കുന്നത് ഒരേ ഹോസ്പിറ്റലിൽ നിന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും എട്ട് വാഹനങ്ങൾ എവിടെയെങ്കിലും വിൽപ്പന നടത്തിയിട്ടുണ്ടാവും, മറിച്ച് വിറ്റിട്ടുണ്ടാവും. അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വിൽക്കുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. വളരെ വൈഡ് റേഞ്ചിലാണ് പോലീസ് ആ അന്വേഷണം നടത്തിയത്. പല സ്ഥാപനങ്ങളിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കുന്ന പല സ്ഥാപനങ്ങളിൽ പോലീസ് നേരിട്ടെത്തി ആ നമ്പർ, ആ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണ്. അങ്ങനെ ഒടുവിൽ ഒരുപാട് ദൂരെയുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് സ്ഥാപനത്തിൽ നിന്ന് ഈ എട്ട് വണ്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടുകയാണ്. ഈ എട്ട് വാഹനങ്ങളും ആ സ്ഥാപനത്തിൽ തന്നെയാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. ആ വിൽപ്പന നടത്തിയ ആൾക്കാരെ കുറിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിലുള്ള ആൾക്കാർ പറയുകയാണ്, ഒരു കപ്പിള്, ഒരു ഭാര്യയും ഭർത്താവും ചേർന്നാണ്, ഒരു സ്ത്രീയും പുരുഷനും ചേർന്നാണ് ഈ എട്ട് വാഹനങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. എന്തായാലും ഇത് ഏതോ ഉഡായിപ്പ് രീതിയിൽ കൊണ്ടുവന്ന വാഹനമാണെന്നറിയാം, പക്ഷേ ഞങ്ങൾക്കും അവർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ലീഗലി അല്ല എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയത്. ഇപ്പൊ വ്യാജമായിട്ടുള്ള പേരിലൊക്കെ ആയിരിക്കും ഈ വണ്ടി ഇവര് വിൽക്കുന്നത്. എന്തായാലും ഈ വാഹനം കൊണ്ടുത്തരുന്ന അവരുടെ ഡീറ്റെയിൽസ് ആ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു. അവരുടെ പേര്, ഭാര്യയുടെ പേര് ഹണി എന്നാണ്, ഭർത്താവിൻ്റെ പേര് അഗർവാൾ എന്നാണ്. അവരുടെ I D കാർഡിന്റെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടായിരുന്നു. ആ I D കാർഡിന്റെ ഡീറ്റെയിൽസ് പ്രകാരം അവർ രണ്ടുപേരും ഈ വാഹനങ്ങൾ മോഷണം പോയ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ഫോട്ടോയും അതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ആ I D card ഉപയോഗിച്ച്, അതിന്റെ കോപ്പി ഉപയോഗിച്ച് ആ ഒരു ആശുപത്രിയിൽ അന്വേഷിക്കുകയാണ്. ആശുപത്രിയിൽ അന്വേഷിച്ച സമയത്ത് അങ്ങനെ രണ്ടാൾക്കാർ അവിടെ വർക്ക് ചെയ്യുന്നേയില്ല. മേ ബി ഇതൊരു വ്യാജ I D card ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ആരെയൊക്കെയോ വീണ്ടും വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ബൈക്ക് വിൽക്കുന്ന ആൾക്കാരെയും ഇവർ പറ്റിച്ചതാണ്, വ്യാജമായിട്ടുള്ള I D card ഉപയോഗിച്ച് പറ്റിച്ചതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം വീണ്ടും ഒരു പരിമിതിയിലേക്ക് പോവുകയാണ്. പോലീസ് ആ സമയത്ത് ഈ ദീപകിന്റെ ഫ്രണ്ട്സിനെ കേന്ദ്രീകരിച്ചും ജോലി സ്ഥലത്തെ സ്റ്റാഫിനെ കേന്ദ്രീകരിച്ചും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദീപകിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് പോലീസ് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അവർ പറയുകയുണ്ടായി, ദീപക് ഒരു പെൺമോഹിയാണ്, അയാൾ പെണ്ണെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് പ്രശ്നമാണ് എന്ന് അവിടുത്തെ സ്റ്റാഫ് പറയുകയുണ്ടായി, ഫ്രണ്ട്സും പറയുകയുണ്ടായി. അതുകൂടാതെ ദീപകിന്റെ വാഹനത്തിൽ കാറിൽ രണ്ട് മൂന്ന് തവണ ഒരു സ്ത്രീയെ തന്നെ കണ്ടിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ട്, പുറത്ത് വെച്ചും കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് ആ ഒരു ലേഡി ഹോസ്പിറ്റലിലേക്ക് വരാറുണ്ട്. ദീപക്കും ആ ലേഡിയുമായിട്ട് വാഹനത്തിൽ, ദീപക്കിന്റെ വാഹനത്തിൽ പുറത്ത് പോകാറുമുണ്ട്. അവരെ കാണാനായിട്ട് അതീവ സുന്ദരിയാണ് എന്നൊക്കെ പറയുകയാണ്. അവരെ കണ്ടാൽ തിരിച്ചറിയാമെന്ന് കൂടി ഒരു സ്റ്റാഫ് പറയുകയാണ്. പോലീസിനപ്പോൾ ചെറിയൊരു സംശയം തോന്നി, ഈ വണ്ടി വിൽക്കുന്ന ഹണി എന്ന് പറയുന്ന ആ ഒരു ലേഡി അതാണോ ഈ ലേഡി എന്നറിയാനായിട്ട് ആ ഹണിയുടെ ഫോട്ടോ കാണിക്കുകയാണ്. ആ സ്റ്റാഫ് പറഞ്ഞു ഇത് തന്നെയാണ് ദീപക്കിന്റെ കൂടെ ഞാൻ കണ്ട ആ ഒരു ലേഡി ഇത് തന്നെയാണ്. പക്ഷെ അവരുടെ പേര് ഹണി എന്നാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ആ ഒരു ലേഡിയെ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. അവരുടെ ഭർത്താവ് അഗർവാളിനെ കേന്ദ്രീകരിച്ചും അന്വേഷിക്കണ്ടായി. അവർ രണ്ടുപേരും ആ ഹോസ്പിറ്റലിന് തൊട്ട് അടുത്തുള്ള ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് മീൻസ് ഈ വാഹനങ്ങൾ മോഷണം പോകുന്ന ആ ഒരു ഹോസ്പിറ്റലിന്റെ കുറച്ച് അടുത്തായിട്ടാണ് അവർ താമസിക്കുന്നത്. ആ വാടക വീട്ടിലേക്ക് പോലീസ് എത്തുകയാണ്. ആ വാടക വീട്ടുകാരുടെ അടുത്തും ഹണി എന്നും അഗർവാളെന്നും തന്നെയാണ് പേര് പറഞ്ഞിരിക്കുന്നത്. ഡീറ്റെയിൽസ് അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ വാടക വീട് അടഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ ആരും തന്നെ ഇല്ല എന്ന് കൂടെ പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും ഒരു ഉറ്റ സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന്റെ പേര് വിശാൽ എന്നാണ്. വിശാൽ ഇടയ്ക്ക് വീട്ടിലേക്ക് വരാറുണ്ടെന്ന് കൂടെ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ വിശാലിന്റെ നമ്പറിലേക്കും പോലീസ് വിളിച്ചു നോക്കിയാണ്. ആ നമ്പറും സ്വിച്ച് ഓഫ്. ഇവരുടെ മൂന്ന് പേരുടെ നമ്പർ പോലീസിന് കിട്ടി. പക്ഷേ മൂന്ന് നമ്പറും സ്വിച്ച് ഓഫ് ആണ്. ഇടയ്ക്ക് വിശാലിന്റെ മൊബൈൽ ഫോൺ ഓണായി, സ്വിച്ച് ഓണായി. ആ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് ആ സംഭവ സ്ഥലത്തേക്ക് എത്തി. ആ സംഭവ സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്കും വിശാലും ഹണിയും അഗർവാളും അവിടെ ഉണ്ടായിരുന്നു. മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ പോലീസിന് എല്ലാ സത്യങ്ങളും കിട്ടുകയാണ്. ഇവര് മൂന്ന് പേരും ചേർന്നാണ് ദീപക്കിനെ കൊലപ്പെടുത്തിയത്. ഇനി അറിയേണ്ടത് ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് എന്തിന് ഈ കൊലപാതകം ചെയ്തു, ഈ വാഹനങ്ങൾ എന്തിന് മോഷ്ടിച്ചു, ഈ ക്രൈമിന് പിന്നിൽ എന്തൊക്കെയാണ് എന്നാണ്. അതിനുള്ള മറുപടികൾ ഇപ്രകാരമാണ്. ഈ വിശാൽ എന്ന് പറയുന്ന വ്യക്തി മൂന്നാണ്. അയാളൊരു മെഡിക്കൽ റെപ്പാണ്. അയാൾ പല ഹോസ്പിറ്റലിലേക്ക് വരാറുണ്ട്. ദീപക് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ അയാൾ വരാറുണ്ട്. അതുകൂടാതെ ഈ വാഹനങ്ങൾ മോഷണം പോയ രണ്ടാമത്തെ സുലേഖ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്കും ഇയാൾ വരാറുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിലുള്ള എല്ലാ ആൾക്കാരുടെയും ഡോക്ടേഴ്സിന്റെ മറ്റ് സ്റ്റാഫിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വിശാലിന് നന്നായിട്ട് അറിയാം. വിശാലിന്റെ ഒരു സുഹൃത്താണ് അഗർവാൾ. അഗർവാൾ വൊഡാഫോൺ കമ്പനിയിൽ ജോലി ചെയ്ത് വരികയാണ്. വിശാലിനും ഈ അഗർവാളിനും ഇടയിലുള്ള ആ ഫ്രണ്ട്ഷിപ്പിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് വിശാൽ വ്യാജമായിട്ടുള്ള I D card ഉപയോഗിച്ച് സിം കാർഡ് അഗർവാളിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. സ്ത്രീകളെ വിളിക്കാനായിട്ടാണ് ആ സിം കാർഡ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഇരുവർക്കും ഇടയിൽ ബന്ധമുള്ളത്. ഈ അഗർവാളിന്റെ ഭാര്യയാണ് ഹണി. ഹണി വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷെ അവർക്ക് ഇതുവരെ ജോലി ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇവർക്ക് മൂന്ന് പേർക്കും നല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ഒരു വർഷത്തിന് മുന്നേ ഈ വിശാൽ ഇവരുടെ വീട്ടിലേക്ക്, അഗർവാളിന്റെയും ഹണിയുടെയും വീട്ടിലേക്ക് വരികയാണ്. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം തന്നെ ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇവരൊരു പ്ലാൻ തയ്യാറാക്കിയാണ്. ആ പ്ലാൻ എന്ന് പറയുന്നത് വിശാലിന് ഈ ഡോക്ടേഴ്സിനെയും അല്ലെങ്കിൽ അവിടുത്തെ നേഴ്സിനെയും സ്റ്റാഫിനെയൊക്കെ നന്നായിട്ടറിയാം. അവരുടെ വാഹനങ്ങളെക്കുറിച്ചും ചോദിച്ചാൽ അറിയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഏകദേശമൊക്കെ ഒരു അറിവുണ്ട്. ആ വാഹനങ്ങൾ മോഷ്ടിക്കാനായിട്ടാണ് ഇവർ തീരുമാനമെടുത്തത്. ആ വാഹനങ്ങൾ മോഷ്ടിച്ച് വിശാൽ പറയുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് മറിച്ച് വിൽക്കുക. ആ അഗർവാളും ഹണിയും അതിന് സമ്മതം മൂളുകയും ചെയ്തു. അങ്ങനെ വിശാല് വാഹനത്തിന് ഡീറ്റെയിൽസ് കൊടുക്കും. ഇവർ രണ്ടുപേരും കൂടെ ആ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് മറിച്ച് വിൽക്കുകയും ചെയ്യും. അങ്ങനെ എട്ടോളം വാഹനങ്ങൾ ഇവർ മോഷ്ടിക്കുകയുണ്ടായി. പല വാഹനത്തിൽ നിന്ന് I D card ഇവർക്ക് ലഭ്യമായി. ഈ I D card ലഭ്യമായ സമയത്ത് ഇവർ മൂന്ന് പേരും കൂടെ വീണ്ടും മറ്റൊരു പ്ലാൻ കൂടെ ചെയ്യുകയാണ്. വിശാല് ഓരോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന പുരുഷന്മാരായിട്ടുള്ള ഡോക്ടേഴ്സിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും. അവരുടെ സ്വഭാവമൊക്കെ ഏകദേശം മനസ്സിലായിട്ട് ആ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് സാമ്പത്തികമുള്ള ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഹണിക്ക് പറഞ്ഞു കൊടുക്കും. ഹണി അവരെ കോൺടാക്ട് ചെയ്ത് അവരിൽ നിന്ന് പണം തട്ടും. ആ പണം തട്ടാനായിട്ട് വ്യാജ സിം കാർഡ് ഈ ഡോക്ടേഴ്സിൻ്റെ അതേ ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സിൻ്റെ ആ I D card ഉപയോഗിച്ച് അഗർവാൾ എടുത്തു കൊടുക്കുകയും ചെയ്യും. വോഡാഫോണിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് വ്യാജ സിം കാർഡ് എടുത്ത് കൊടുക്കുകയും ചെയ്യും. ഹണി അങ്ങനെ പല ഡോക്ടേഴ്സിനെ പരിചയപ്പെട്ടു, സൗഹൃദമായി. പിന്നീട് ഒരു പ്രണയത്തിന്റെ ലൈനിലേക്ക് പോവുകയും ചെയ്തു. നേരിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറയുന്ന ആ ഒരു സമയത്തിന് മുന്നേ തന്നെ ഹണി ഒരു കാര്യം പറയും, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണം, അക്കൗണ്ടിലേക്ക് ദയവ് ചെയ്ത് കുറച്ച് പണം അയക്കണം. അങ്ങനെ പണം വാങ്ങും. പണം വാങ്ങിക്കഴിഞ്ഞാൽ ആ സിം കാർഡ് നശിപ്പിച്ച് കളയുകയും ചെയ്യും. അങ്ങനെ പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവർ സാമ്പത്തികം തട്ടിയെടുക്കുകയും ചെയ്തു. ഈ രീതിയിൽ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് വിശാൽ ഒരു കാര്യം പറയുന്നത് ദീപകിനെ പറ്റി. ദീപക് ഡോക്ടർ അറിയപ്പെടുന്ന ഒരു കാർഡിയോളജിസ്റ്റാണ്, നല്ല സാമ്പത്തികമുള്ള വീട്ടിലാണ്. അയാൾ ഒരു സ്ത്രീമോഹിയാണ്. അയാളുടെ പഴയ ഭാര്യയുടെ കാര്യം പോലും വിശാൽ അറിയിക്കുകയാണ്. വിശാലുടെ മനസ്സിലേക്ക് ഒരു ബുദ്ധി തോന്നുകയാണ്, ഇപ്പോൾ ചെറിയ ചെറിയ കളവൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതെന്തുകൊണ്ട് വലിയ രീതിയിൽ വലിയ ഭീമമായിട്ടുള്ളൊരു തുക തട്ടിയെടുക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ. അങ്ങനെ വിശാൽ ഹണിയോടും അഗർവാളിനോടും ഒരു ഡിസ്കഷൻ നടത്തുകയാണ്. മറ്റൊന്നുമല്ല, ദീപക് എന്ന് പറയുന്ന ആ ഡോക്ടറിനെ ഇവരുടെ വരുതിയിൽ വരുത്തുക, ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഹണിയും ദീപക്കുമായിട്ടുള്ള കിടപ്പറ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയെടുക്കുക, നമ്മളിപ്പോൾ കേൾക്കുന്ന ഹണി ട്രാപ്പ്. എന്നിട്ട് വലിയൊരു തുക അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. അഗർവാളും ഹണിയും ഇതിന് സമ്മതം മൂളുകയും ചെയ്തു. അപ്പോൾ ഹണി പിന്നീട് ചെയ്യേണ്ടത് ദീപക്കുമായിട്ട് നല്ല അടുപ്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് സുലേഖ എന്ന് പറയുന്ന ആ ഡോക്ടറിന്റെ I D card ഉപയോഗിച്ചിട്ട് വ്യാജ സിം കാർഡ് എടുത്തത്. ആ വ്യാജ സിം കാർഡ് എടുത്തിട്ട് പിന്നീട് ഈ ഡോക്ടറിനെ വിളിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുകയാണ്. ദീപക്കിനെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കുകയാണ്. ദീപക് അപ്പോയിന്റ്മെന്റ് കൊടുത്തു. അങ്ങനെ ദീപകിനെ കാണാനായിട്ട് ഹണി നേരിട്ടെത്തുകയാണ്. നേരിട്ടെത്തി അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുകയാണ്. അതിന്റെ ചികിത്സയായിട്ടൊരു മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദീപകിനെ കാണാനായിട്ട് ഹണി വരും. ഹണിയാണെങ്കിൽ കാണാനായിട്ട് അതീവ സുന്ദരിയാണ്. അപ്പോൾ ദീപക്കിന് അയാളുടെ പെൺമോഹി ആയതുകൊണ്ട് തന്നെ ഹണിയോട് ഒരു താല്പര്യമൊക്കെ തോന്നുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ ഒരു സൗഹൃദമുണ്ടായി. നമ്പർ കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയായി, പുറത്ത് വെച്ച് കാണാനായിട്ട് തുടങ്ങി. അപ്പോൾ ഹണി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡോക്ടറിനെ കാണാനായിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തി. രണ്ടുപേരും കൂടെ ഒരുമിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ സ്റ്റാഫ് ഇത് നേരിട്ട് കാണുകയും ചെയ്തത്. അങ്ങനെ സംസാരത്തിനിടയിൽ ഹണി ദീപക്കിനോട് കാര്യം പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ തനിച്ചാണ്, അതുകൊണ്ട് എല്ലാ ജോലികളും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. അത് ഹണി ദീപക്കിനൊരു ഹിന്റിട്ട് കൊടുക്കുകയാണ്, വീട്ടിലേക്ക് വന്നോളൂ എന്നുള്ളത്. ദീപക് ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ പ്ലാൻ പ്രകാരം ദീപക്കിനെ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് ഒരു ഡേ ഇവർ സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്തു. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ദീപക്കിന് അനസ്തേഷ്യ കൊടുത്ത് ഡ്രഗ്സ് കൊടുത്ത് അയാളെ ഒന്ന് മന്ദതയിലേക്ക് ആക്കിയിട്ട് ഫോട്ടോസ് എടുക്കുക, നഗ്നമായിട്ടുള്ള ഫോട്ടോസ് എടുക്കുക, അതായിരുന്നു ഇവരുടെ പ്ലാൻ. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതാം തീയതി ദീപക്കിനെ ഹണിയുടെ വീട്ടിലേക്ക് വിളിക്കുന്നത്. ഹണി ദീപക്കിനോട് ഹണി എന്ന പേരല്ല പറഞ്ഞിരുന്നത്, നേരെ മറിച്ച് ജ്യോതിക എന്നാണ് പേര്, ഒരു വ്യാജമായിട്ടുള്ള പേര് പറഞ്ഞത്. അങ്ങനെ ദീപക് ഹണിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഹണിയുടെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ദീപക്കിന്റെ മട്ടും ഭാവമൊക്കെ പെട്ടെന്ന് മാറുകയാണ്. കാരണം ഒരു ആറ് മാസമായിട്ട് മിണ്ടുന്നുണ്ട്, പുറത്തു വെച്ച് കാണുന്നുണ്ട്, പക്ഷേ ഒരു ലിമിറ്റിനപ്പുറം ഹണി ശരീരത്തിൽ സ്പർശിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ ആറ് മാസമായിട്ടുള്ള ആളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് വന്ന സമയത്ത് ഹണിയെ കെട്ടിപ്പിടിക്കുന്നു, കിസ് ചെയ്യുന്നു, ശരീരത്തിൽ സ്പർശിക്കുന്നു, അങ്ങനെ ഭയങ്കര ഒരു ഒരു ആക്രാന്തം പോലത്തെ ഒരു ബിഹേവിയർ അവിടെ കാണിക്കുകയാണ്. ഹണി ഇതിനെ പെട്ടെന്ന് അങ്ങ് തടു തടുക്കുന്നുണ്ട്. പക്ഷേ ഹണിക്ക് കംപ്ലീറ്റ്ലി അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാനായിട്ട് സാധിച്ചതുമില്ല. ഇതെല്ലാം തന്നെ അപ്പുറത്ത് വിശാലും അഗർവാളും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അഗർവാളിന് സ്വന്തം ഭാര്യയോടാണ് ഇങ്ങനെ പെരുമാറുന്നത്. അയാൾക്കത് ഒരു പരിധിക്കപ്പുറം കണ്ടു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അയാൾക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൽ വളരെ പെട്ടെന്ന് അഗർവാൾ ഇവരുടെ അടുത്തേക്ക്, ഹണിയുടെ അടുത്തേക്ക്, ദീപകിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. അയാളുടെ കയ്യിൽ ആ സിറിഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ഓടി വന്ന ആ ദീപക്കിനെ തള്ളിയിടുകയാണ്. ദീപക് വളരെ പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം ആ വീട്ടിൽ വേറെ ആരും ഇല്ലെന്നാണ് ദീപക് കരുതിയത്. പെട്ടെന്ന് വാക്കേറ്റമായി അടിപിടിയായി. ആ അടിപിടിക്കിടയിൽ അഗർവാൾ കയ്യിലുണ്ടായിരുന്ന ആ സിറിഞ്ച് അനസ്തേഷ്യയും ആ ഡ്രഗ്സുമൊക്കെ ആ ദീപക്കിന്റെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയാണ്. ഒരു തവണയല്ല, പല തവണ. അപ്പോൾ അതേ സമയത്ത് തന്നെ വിശാലും ഹണിയുമൊക്കെ അഗർവാളിനെ എതിർക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണ്ട, ഇവരുടെ പ്ലാൻ അനുസരിച്ച് അങ്ങനെ ഇല്ല, ഒരു കൊലപാതകത്തിനൊന്നും ഇവർ ഉദ്ദേശിച്ചിട്ടില്ല, നേരെ മറിച്ച് അയാളെ അവശനാക്കി ഫോട്ടോസ് എടുക്കുക, അത് മാത്രമാണ് ഉദ്ദേശം. പക്ഷേ അഗർവാൾ ആ ദേഷ്യത്തിൽ ഒരുപാട് തവണ ഇഞ്ചക്ട് ചെയ്യുകയും ഒടുവിൽ ദീപക് അവശനായി കിടന്ന് മരണപ്പെടുകയും ചെയ്തു. അയാളെ മരിച്ചുവെന്ന് ഉറപ്പായി. മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് ഹണിയും വിശാലും കൂടെ അഗർവാളിന് ഒരുപാട് വഴക്ക് പറഞ്ഞു. പക്ഷേ അയാൾ ആ ദേഷ്യത്തിൽ അതങ്ങ് ചെയ്തു പോയതാണ്. പിന്നീട് ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുക എന്നതായിരുന്നു. അങ്ങനെ ദീപക്കിന്റെ കാറിൽ ആ ശരീരം എടുത്ത് വെക്കുകയും പിന്നീട് അഗർവാളും ഹണിയും കൂടെ ആ കാറ് ഓടിച്ചിട്ട് നേരത്തെ പറഞ്ഞ ആ കെട്ടിടത്തിന്റെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുകയാണ്. പിന്നീട് വിശാൽ സാനിറ്റൈസറും സ്പിരിറ്റും ഒക്കെ ഉപയോഗിച്ച് അവിടെ മൊത്തം ക്ലീൻ ചെയ്യുകയാണ് ഇവർ മൂന്ന് പേരും കൂടി. എന്നിട്ട് വിശാലിന്റെ കാറിൽ ഇവർ രണ്ടുപേരെയും വീട്ടിലേക്ക് തിരിച്ച് കൊണ്ടുവരികയും ചെയ്തു. അവരുടെ പ്ലാൻ ഉപേക്ഷിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഈ പ്ലാൻ തകർന്നു പോയത് അഗർവാൾ കാരണമാണ്. അതിന്റെ പേരിൽ വലിയ വാക്കുതർക്കം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൃത്യമായിട്ടുള്ള തെളിവുകൾ, സാക്ഷികൾ എല്ലാം കേസിൽ ഉണ്ടാകുകയും ചെയ്തു. ഇവർ മൂന്ന് പേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഇവിടെ മരണപ്പെട്ട ദീപക് എന്ന് പറയുന്ന ആ ഡോക്ടർ, അയാൾ മരണം വിളിച്ചു വരുത്തിയതാണ്. അയാളുടെ ഭാര്യ മരിച്ചത് ഒന്നാമത്തെ റീസൺ. ഇനി രണ്ടാമത്തേത്, ഇയാൾ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ഇങ്ങനെ പോവുകയും അമിതമായിട്ടുള്ള ആ ഒരു എന്താ പറയണ്ടേ, ആ സ്ത്രീകളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭ്രമം അത് കാണിക്കുകയും മരണം വിളിച്ചു വരുത്തുകയും ചെയ്ത ആളാണ്. അതിൻ്റെ പേരിൽ സിമ്പതി തോന്നേണ്ട ഒരു കാര്യമില്ല. ഇനി ഈ കേസിലെ മൂന്ന് പ്രതികൾ, ഇവിടെ വിശാൽ, എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച വിശാൽ, ക്രൂക്കഡായിട്ടുള്ള വിശാൽ, ബാക്കിയുള്ള രണ്ടാൾക്കാർ ഭാര്യ ഭർത്താവ്. ഇവിടെ അഗർവാൾ എന്ന് പറയുന്ന വ്യക്തി ഹണി എന്ന് പറയുന്ന സ്വന്തം ഭാര്യയെ മറ്റൊരു വ്യക്തിയുടെ അടുത്തേക്ക് വിട്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു കിടപ്പറ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തുകൊണ്ട് സാമ്പത്തികം ഉണ്ടാക്കിയെന്നാണ് അയാൾ ചിന്തിച്ചത്. ആ വ്യക്തിയാണ് ഭാര്യ മറ്റൊരു വ്യക്തിയുമായിട്ട് അടുത്തിടപഴകുന്നു കണ്ടപ്പോഴത്തേക്കും നിയന്ത്രണം വിട്ട് ആ കൊലപാതകത്തിലേക്ക് പോവുകയും ചെയ്തത്. ഇവിടെ ആരെയും ന്യായീകരിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. എല്ലാവരും തെറ്റുകാർ തന്നെയാണ്. ഈ ഒരു ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me, Sijo John. See.